ഒന്നിങ്ങനെ ലൈവിൽ വന്ന് നോക്കിയതാണ്, ആരെങ്കിലൊക്കെ ഉണ്ടോ, ആരെങ്കിലൊക്കെ ഉണ്ടോ എന്ന്. സാധാരണ ലൈവിൽ രാവിലെ വരാറില്ല. ഞാൻ ഈ ഖത്തറിലുള്ള സമയത്താണ് രാവിലെ ലൈവിൽ വരലുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെ കുറേ ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം രാവിലെ ഡ്യൂട്ടി ടൈമാണ്. രാവിലെ ഡ്യൂട്ടി ടൈം ആയതുകൊണ്ട് രാവിലെ ലൈവിൽ വരാറില്ല. അപ്പോൾ ഒന്ന് വന്ന് നോക്കിയത് ആരെങ്കിലൊക്കെ ഉണ്ടോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പറയാം. അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? അധികം നേരം നിൽക്കില്ല, ഞാൻ ഇപ്പം പോവും, കാരണം എനിക്ക് ഡ്യൂട്ടി ഉണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നെയ്ച്ചോറും കോഴിക്കറിയാണ്. കോഴിക്കറി ഉണ്ടാക്കണം. അതിനുള്ള തേങ്ങ മുളകിട്ടതാണ്. അപ്പം അതിനുള്ള തേങ്ങ പാലൊഴിക്കലാണ് വേണ്ടത്. പക്ഷേ നമ്മൾ നല്ലോണം അരച്ചിട്ട് ഒഴിക്കലാണ് പാൽ, തേങ്ങാപ്പാലിന് പകരം. അപ്പം ഹെൽപ്പർമാരോട് ഉള്ളിയെല്ലാം അരിഞ്ഞിരിക്കൂ, എന്താ ഞാനിപ്പോൾ വരാമെന്ന് പറഞ്ഞു വന്നതാ. അപ്പം ഞങ്ങൾ വെറുതെ ഒന്ന് തോന്നിയതാണ് ഒന്ന് ലൈവ് ഇട്ടാലോ എന്ന്. അപ്പം ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കും, എന്തെങ്കിലുമൊക്കെ പറയും. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? കാര്യമായിട്ട് ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മളെ യുവാക്കൾ ചെക്കന്മാരാരെങ്കിലും ഉണ്ടെങ്കിൽ ദുബായിലേക്ക് 2 വിസയുണ്ട്. ചെക്കന്മാരെന്ന് വെച്ചാൽ നമ്മുടെ കഫ്റ്റീരിയ ഫീൽഡാണ്. കഫ്റ്റീരിയ ഫീൽഡിലേക്ക് ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മളിതിൽ കമൻറ്റ് ഇട്ടാൽ മതി. താല്പര്യമുണ്ട് എന്നുണ്ടെങ്കിൽ ആ നമ്പർ ഇട്ട് വെച്ചാൽ ഞാൻ വിളിക്കാം. അപ്പോൾ അതൊന്ന് പറയാൻ കുറേ ദിവസമായി വിചാരിക്കുന്നു. അപ്പം ലൈവിൽ കുറേ ആളുകൾ കാണലുണ്ട്. അപ്പം ലൈവിൽ കാണുമ്പോൾ അത് പറയണമെന്ന് വിചാരിച്ചിട്ട് കുറേ ആയി. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ക്ലിയർ ഇല്ല തോന്നുന്നു, അതാണ് ആരും കാണാത്തത്. ആരെങ്കിലൊക്കെ വരികയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ ഒരു 10 മിനിറ്റ് നേരം സംസാരിക്കായിരുന്നു. ആരെയും കാണുന്നില്ല. ഡ്യൂട്ടിയിലാണ്, ഡ്യൂട്ടി ഉണ്ട്. അതന്നെ പറഞ്ഞു, ഇന്നത്തെ സ്പെഷ്യൽ ഡ്യൂട്ടിയിലാണ്. ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ നെയ്ച്ചോറും കോഴി മുളകിട്ടതാണ്. രാവിലെ ഭൂരിയും ബാജിയാണ്, അതെല്ലാം റെഡിയായി.
ഇവിടെ വെളിച്ചമില്ലാത്തതുകൊണ്ട് കാണാത്തത്. പോട്ടെ പോട്ടെ പണിയുണ്ട്, പോട്ടെ പോട്ടെ പണിയുണ്ട്. എന്താണ്? നമ്മൾ കിച്ചണിലാണ്. ആ മതി മതി, ആ ഉള്ളി മതി. പൊരിക്കാനോ? അതേ ഉള്ളൂ, വേറല്ലേ? എന്നാൽ തൊലിക്കേണ്ടി വരും. എന്നാൽ അത് അതിലടിക്കും. ആരോ hi. Simarjeet, Simar, Simar, hi Simar. Hi. Simar, Simar നാട്ടിലെവിടെയാണ്? Thank you. അപ്പോൾ പോട്ടെ.
അപ്പം എന്തൊക്കെയുണ്ട് വിശേഷം? സിമർ നമുക്ക് കുറേ മെസ്സേജുകൾ അയച്ചു. അപ്പം രാവിലത്തെ ഡ്യൂട്ടി ടൈമിലൊന്ന് വന്നതാണ്. ജോലിയുണ്ട്, ജോലി തുടങ്ങാനായി. എല്ലാവർക്കും thank you so much. ഞാൻ അപ്പോൾ പോട്ടെ, വൈകുന്നേരം കാണാം. എല്ലാവർക്കും thank you, thank you so much. വെറുതെ ഒന്ന് ലൈവിൽ വന്നാൽ എല്ലാവരും ഒന്ന് കാണണമെന്ന് വിചാരിച്ചു. പോട്ടെ, നാളെ കാണാം. അല്ല, നാളെ അല്ല, വൈകുന്നേരം വരും. വൈകുന്നേരം വരുമ്പോൾ കാണാം. Okay, bye.